ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ച നമ്മുടെ ഓണാഘോഷം കാര്യങ്ങളൊക്കെ അടുത്ത ആഴ്ചയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണി ഉടനെ തന്നെ വരുന്നുണ്ട്. വരുന്ന കല്യാണി ഓഫീസിലേക്ക് പോകുമ്പോൾ പുതിയ അപ്പോയിൻമെന്റിനെ കാണാണ്. കല്യാണി സംസാരിക്കുന്നുണ്ട്. ക്രിസ്റ്റിയും ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെയാണ് കല്യാണിയോട് സംസാരിക്കണത്. പിന്നെ പതുക്കെ പതുക്കെയാണ് കല്യാണി ശ്രദ്ധിക്കുന്നത് ക്രിസ്റ്റി തന്നെക്കാളും കൂടുതലായിട്ട് കിരണിനോട് അടുക്കുന്നുണ്ടോ എന്ന് കല്യാണിക്ക് തോന്നി തുടങ്ങുവാണ്. കല്യാണി പിന്നീട് ക്രിസ്റ്റീനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ക്രിസ്റ്റി വേറെ എന്തെങ്കിലും ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും അടുത്തുള്ള ഒരാൾക്ക് പോലും ചോദിക്കാണ്ട് നേരെ പോയി ചോദിക്കണ കിരണിൻ്റെ അടുത്താണ്. അതിനുശേഷം കിരൺ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കല്യാണി കിരണിനോട് പറയുന്നുണ്ട്. അപ്പൊ കിരൺ പറയും, നിനക്ക് തോന്നിയതായിരിക്കും, ഓ മറ്റു പെണ്ണുങ്ങളെ പോലെ തന്നെ കുശുമ്പും അസൂയൊക്കെ നിനക്കും തോന്നി തുടങ്ങിയ കല്യാണി. കുശുമ്പും അസൂയെന്നല്ല, എനിക്കെന്തോ അവളിലൊരു സംശയം പോലെ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ കല്യാണി ഓഫീസിലേക്ക് വരുമ്പോൾ ക്രിസ്റ്റി ഏത് നേരവും കിരണിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കല്യാണി നോട്ട് ചെയ്യുവാട്ടോ. അത് മാത്രല്ല, രാഹുൽ എങ്ങനെയും കിരണിനെ കല്യാണിനെ തമ്മിൽ പിരിക്കണമെന്ന് ക്രിസ്റ്റി അടുത്ത് പറയുന്നു. പക്ഷെ ക്രിസ്റ്റി പിരിക്കണമെന്ന് മാത്രമല്ല, തനിക്ക് കിരണിനെ സ്വന്തമാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. കാരണം കിരണിനെ അത്രമാത്രം ക്രിസ്റ്റിക്ക് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അത് മനസ്സിലാക്കുന്ന കല്യാണി ക്രിസ്റ്റീനെ എങ്ങനെയെങ്കിലൊക്കെ ഓഫീസിൽ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. കാരണം ക്രിസ്റ്റി ശരിയല്ല, ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലാവാണ്. ക്രിസ്റ്റിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അന്വേഷിക്കുന്ന കല്യാണി മനസ്സിലാക്കുന്നുണ്ട് ക്രിസ്റ്റി എന്ന് പറഞ്ഞൊരു കള്ള നെയിമിലാണ് വന്നതെന്ന്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കല്യാണി തന്നെ തെളിയിക്കുകയാണ്. ക്രിസ്റ്റി എന്ന് പറഞ്ഞത് മേരിക്കുട്ടിയാണ്, മേരിക്കുട്ടി ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് നെയിമിലാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും സർട്ടിഫിക്കറ്റ് അല്ല വ്യാജമാണെന്ന് മനസ്സിലാക്കുന്ന കല്യാണി ക്രിസ്റ്റിയുടെ കഴുത്തിനെ പിടിച്ച് പുറത്താക്കുക കേട്ടോ. അത് മാത്രമല്ല, അതിൽ നിന്ന് ഒരു കാര്യം കൂടി കല്യാണിക്ക് മനസ്സിലാവുന്നുണ്ട്. ക്രിസ്റ്റി രാഹുൽ പറഞ്ഞയച്ചിട്ടാണ് ഇവിടെ വന്നത്, തന്നെ കിരണിനെ അകറ്റാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കിരണായിട്ട് ചെറിയൊരു പ്രണയം തോന്നി ക്രിസ്റ്റിക്ക്. അതുകൊണ്ടാണ് കൂടുതൽ ഇവിടെ നിൽക്കണമെന്നും കല്യാണിക്ക് മനസ്സിലാവാണ്. എന്തായാലും കല്യാണിന്റെ കയ്യിൽ നിന്ന് നല്ലൊരു അടി തന്നെ ക്രിസ്റ്റിക്ക് കിട്ടും. കാരണം കല്യാണിന്റെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ ആ പാട് ഒരാഴ്ചത്തോളം ഉണ്ടാവുമെന്നല്ലേ മനോഹറും സരയൊക്കെ പറയണത്. അപ്പൊ അങ്ങനത്തെ ഒരു പാട് ഉടനെ തന്നെ ക്രിസ്റ്റിയുടെ മുഖത്തും കാണാം. എന്തായാലും കാത്തിരുന്ന് കാണാം എപ്പിസോഡിന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.